Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വെച്ചൊരു മാങ്ങ വ്ളോഗാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാങ്ങ വ്ളോഗോ, അതെന്ത് വ്ളോഗാണ്? അപ്പോൾ ഇന്നൊരു മാങ്ങ വ്ളോഗാണ് ഗൈസ്. മാങ്ങ വ്ളോഗ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല ഗൈസ്, ഞങ്ങൾ മാങ്ങ അടത്ത് വെക്കാനായിട്ട് പോവുകയാണ്, പഴുപ്പിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മാവുണ്ട്. ഒരു മാവിലെ മാങ്ങ കംപ്ലീറ്റ് തീർത്ത് നമ്മൾ പഴുപ്പിച്ച് കഴിച്ചു ഗൈസ്. അടുത്ത ഒരുപാട് മാങ്ങ ഉള്ളൊരു മരമുണ്ട്, അതിൽ നമ്മളിപ്പോൾ മാങ്ങ വറക്കാനായിട്ട് പോവുകയാണ്. ഇതിപ്പം തറയിൽ വീണുകിടന്ന മാങ്ങ എനിക്ക് പറക്കി തരണേണ്. ഒരെണ്ണം നല്ല രീതിയിൽ മഞ്ഞ കളർ പുറത്ത് വന്നിട്ടുണ്ട്, ഒരെണ്ണം പഴുത്തതാണ്. അത് നമുക്കിങ്ങനെ ഞെങ്ങി നോക്കുമല്ലോ, അങ്ങനെ പിതുങ്ങുന്നുണ്ട് മാങ്ങ. അത് കഴിഞ്ഞിട്ട് ഉമ്മ മാങ്ങ എടുത്ത് അവിടെ നിൽക്കുന്ന മാങ്ങ എടുത്ത് ചെത്തി വെക്കുകയാണ്, കാരണം വിളഞ്ഞാ ഇല്ലേന്ന് നോക്കുകയാണ്. അപ്പോൾ താഴെ നിൽക്കുന്നതൊക്കെ ഒരുവിധം വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ കൈവച്ച് പറിച്ച് വെക്കുക എന്നുള്ളതാണ്. മറ്റൊക്കെയാണെന്നെങ്കിൽ മുകളിൽ നിൽക്കുന്നത് നമ്മൾ തോട്ടയിട്ട് പറിക്കുക, അല്ല കുലുക്കിയൊക്കെ ഇട വേണം. അപ്പം പറയണം നമുക്ക് മേളിൽ നിൽക്കുന്ന പറിച്ച് വെക്കാം, താഴെ നിൽക്കുന്നത് നല്ല രീതിയിൽ പഴുത്ത കളറായതിന് ശേഷം പറിച്ചാൽ മതി എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ നമ്മളെ ചക്കയില്ലേ, അത് പഴുത്ത ചക്കപ്പഴം ഇങ്ങനെ ചക്ക പഴുത്തിരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഗൈസ് ഞാൻ പോയി കവർ എടുത്തുകൊണ്ട് വരട്ടെ. നമ്മളിവിടെ മാങ്ങ പറിക്കാൻ കയറിയ സമയത്ത് മാങ്ങ എല്ലാം നിലത്ത് വീഴുന്നുണ്ട്. അപ്പോൾ മാങ്ങ നിലത്ത് വീണാൽ ചതയും ഗൈസ്. അപ്പോൾ ചതയുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലെ കണ്ടിട്ടുണ്ട് ആൾക്കാർ കവർ കെട്ടിയിട്ട് തൊട്ടേരെ തുമ്പിൽ കവർ കെട്ടിയിട്ട് മാങ്ങ പറിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കീസ് ഉണ്ടാന്ന് നോക്കട്ടെ, അത് വെട്ടമുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ വീട്ടിലെ കവർ കളക്ഷനിൽ നിന്ന് ഞാൻ കവർ എടുത്തുകൊണ്ട് മേളിലോട്ട് പോവുകയാണ് ഗൈസ്. പറയും പോലെ ഇനി കുറച്ച് സാധനം കൂടെ എടുക്കാനുണ്ട്, അത് എടുത്തിട്ട് പോവാം. സാധനമെല്ലാം എടുത്തുകൊണ്ട് ഞാൻ മുകളിലോട്ട് വന്നപ്പോഴാണെങ്കിൽ അൽഫിയാണെങ്കിൽ ഒരു മാങ്ങ എടുത്ത് കടിച്ചിട്ട് പകുതി എനിക്ക് തന്നേക്കാണ്. ഇത് അടിപൊളിയൊരു പഴുത്തത് ഗൈസ്. ഇതിൻ്റെ മാങ്ങ തൊലി പച്ചയായിട്ടിരിക്കെങ്കിലും ഉള്ളു നല്ല രീതിയിൽ പഴുത്താണ് ഇരിക്കുന്നത്. ഇത് അടത്ത് പഴുപ്പിക്കാൻ വെച്ചാലും വലിയ രീതിയിൽ തൊലിയുടെ കളറൊന്നും മാറാറില്ല. പക്ഷേ അകത്ത് നല്ല രീതിയിൽ മധുരവും കാണും, പഴുത്തിരിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ വീണ്ടും പോയി അൽഫിയിൽ നിന്ന് കുറച്ച് വാങ്ങി കഴിച്ചിട്ട് ഞാൻ നേരെ ഞാൻ കൊണ്ടുവന്ന സാധനം കാണിച്ചു തരാം ഗൈസ്. കവർ മാത്രമല്ല ഞാൻ കൊണ്ടുവന്നത്. ഞാൻ ഇവിടെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ പാത്രം കൊണ്ടുവന്നത്, പിന്നെ മുളക് പൊടിയുടെ പാത്രം കൊണ്ടുവന്നത്. കാരണം എനിക്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് പാത്രത്തോടെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് വെള്ളവും കൂടെ കൊണ്ടുവന്നത്. കാരണം ഇവിടെ വെച്ച് കുറച്ച് മാങ്ങ കഴിക്കണം, ഇവിടെ നിന്ന് തന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ കൂടി ഞാൻ കഴിച്ച് തീർക്കണം, മനസ്സിലായി? ഇനി താഴെ അതിന് വേണ്ടി പോയി എടുക്കാനായിട്ട് വയ്യ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന സമയത്ത് കയ്യിലെടുത്ത ആ മാങ്ങയില്ല പഴുത്തത്, അത് ഞാനാണെങ്കിൽ പൂളി നോക്കിയാണ്. സംഭവം നല്ല രീതിയിൽ പഴുത്ത അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. പക്ഷേ ഇതിനേക്കാട്ടി മഞ്ഞ കളറിനേക്കാൾ ടേസ്റ്റ് ആ പച്ച തൊലിയുള്ള ആ സാധനത്തിനായിരുന്നു. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞ ശേഷം എൻ്റെ ഫോണെടുത്ത് സ്വന്തമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരാളെയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. ഇതെൻ്റെ സ്വന്തം അനിയത്തിയാണ്, വേറെ ആരുമല്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവിടെ ഇരുന്ന സമയത്താണെങ്കിൽ സായി കൊണ്ടുവന്ന് കുറച്ച് ചോക്ലേറ്റ് ആണ് ഗൈസ്. അങ്ങനെ ഇതും കഴിച്ച് പിന്നെ ബാക്കിയുള്ള മാങ്ങ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. രണ്ട് ബക്കറ്റും കൊണ്ടാണ് നമ്മൾ മാങ്ങ പറിക്കാൻ വന്നത്. പക്ഷേ ഒരു ബക്കറ്റ് ഫുള്ളാക്കി, ഒരു ബക്കറ്റിലെ കുറച്ചുള്ള. അതെന്ന് വെച്ചാൽ ബാക്കിയുള്ള മാങ്ങ നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനായിട്ട് എടുത്ത്, നമ്മളെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്ക് കൊടുക്കാനായിട്ട് എടുത്ത്, അങ്ങനെ ഒരു 4 കവർ മാങ്ങ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ഇത് വീടിൻ്റെ പരിസരത്തുള്ളവർക്ക് കൊടുക്കാനാണ് ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മാങ്ങ എല്ലാം പറിച്ച് ഇതെല്ലാം സെറ്റാക്കിയതിന് ശേഷം പിന്നെ എൻ്റെ എൽഫിന് കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ റീലിൽ കാണും ഗൈസ്, എത്ര മാങ്ങ ഉണ്ടെങ്കിലും മാങ്ങ അടുത്ത് വന്ന് നമുക്ക് പറിക്കാനുള്ള രീതിയിൽ കയ്യെത്തിയിരിക്കുന്നെങ്കിൽ ഞാനൊന്നും പോയി ട്രൈ ചെയ്യാൻ പോകാറില്ല. പക്ഷേ വീഡിയോ എടുത്ത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് അവിടെ ഇരിക്കും. പക്ഷേ മറന്നു, അല്ലെങ്കിൽ ഇതിനൊന്നും മെനക്കെടാൻ വയ്യെന്നും പറഞ്ഞ് അവിടെ ഇരിക്കും. അങ്ങനെ ഇരുന്ന സമയത്ത് പിന്നെ എന്തായാലും മെനക്കെട്ട് കയറിയല്ലേ, അതുകൊണ്ട് പിന്നെ ഉപ്പിൻ്റെ പാത്രമുണ്ട്, മുളക് പൊടിയുടെ പാത്രമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ നമ്മൾ റീലൊക്കെ കാണാറില്ലേ, മാങ്ങ ഇങ്ങനെ മാങ്ങയുടെ മരത്തിൽ നിർത്തി തന്നെ നമ്മളിങ്ങനെ വരഞ്ഞിട്ട് അതിനകത്ത് ഉപ്പും മുളകും ഇട്ട് ചെയ്യുമല്ലോ, ആ പരിപാടിയാണ് ഞാൻ ചെയ്യാനിവിടെ പോകുന്നത്. അനിയത്തിയുടെ അടുത്ത് അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, അവളുടെ അടുത്ത് പറഞ്ഞ് വീഡിയോ എടുത്ത് തന്നാൽ മതി, എന്തുവാണെന്ന് നോക്കണ്ട. അപ്പോൾ അവൾ വിചാരിച്ച് ഞാൻ മാങ്ങയിൽ പൂ ഉണ്ടാക്കുന്നതാണെന്ന്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ആ കമൻറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, നീ നോക്കിക്കോ, അത് അവസാനം എന്ത് സംഭവം ആവുമെന്ന് നോക്കാൻ പറഞ്ഞ്. അവസാനം ഇതെല്ലാം കൂടെ എടുത്ത് ഞാൻ ഇങ്ങനെ നല്ല രീതിയിൽ മോഡലിൽ ഇത് ചെത്തി ചെത്തി വന്ന സമയത്താണ് അവൾക്ക് മനസ്സിലായ, ഓ ഈ ഉപ്പും മുളകും തേച്ചുള്ള ഈ പരിപാടിക്കാണെന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ ഇതിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനാണെങ്കിൽ ഉപ്പും മുളക് പൊടിയും എടുക്കാനായിട്ട് പോവേനെ. പാത്രത്തോടെ കൊണ്ടുവന്നിടത്തില്ലല്ലോ, അത് ഞാൻ ചെറിയൊരു പാത്രത്തിലേ എടുത്തിട്ട് ആ പാത്രം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഞാൻ നോക്കിയപ്പോൾ ഇവൾ മാങ്ങയുടെ ഭംഗി ആസ്വദിച്ച് നോക്കണം, ആസ്വദിക്കട്ടെ, കാരണം ഇങ്ങനത്തെ മാങ്ങ കണ്ടിട്ടില്ലായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിരിച്ച് മാങ്ങയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഇതാ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. കാരണം ഈ സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സംഭവം എന്തായാലും സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷേ ഇനി നടക്കുന്നതാണ് ചരിത്രം ഗൈസ്. ഞാനാണെങ്കിൽ ഇത് കടിച്ച് നോക്കിയാണ്, പക്ഷേ സാധനം അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അടുത്ത് നടക്കുന്നതാണ് ചരിത്രം. ഈ സാധനം ഞാൻ ഒന്നും കൂടെ കടിക്കാനായിട്ട് പോവേണ്. സംഭവം എന്ത് ചെയ്യാൻ, ഈ മരത്തിൽ നിന്ന് മാങ്ങ ഊരി എൻ്റെ കയ്യിൽ വന്ന്, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ചെയ്ത പരിപാടി മാങ്ങയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. കയ്യിലോട്ട് എന്തായാലും വന്നിട്ടുണ്ട്.
ഗൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കടിക്കാൻ പോയ മാങ്ങ കൊണ്ട് ഒരു കയ്യിലൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഉപ്പും മുളകുപൊടിയും ടിന്നും മാത്രമേ എടുക്കാൻ പറ്റുള്ളായിരുന്നു. വെളിച്ചെണ്ണ എടുക്കാൻ മറന്നുപോയി. ശരി, അത് തന്നെ, വെളിച്ചെണ്ണ എടുത്ത് കളിക്കാൻ പാടില്ല ഗൈസ്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. എരിഞ്ഞിട്ട് കണ്ണാണ വയ്യ, ചുണ്ടുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ എരിഞ്ഞ് ചാവാറായി ഗൈസ്. അവസാനം മാങ്ങ പറിച്ചിട്ട് പോകുന്നതിന് മുമ്പ് അവസാനം കാണിച്ച പരിപാടിയാ. ആ മാങ്ങ ബാക്കിയതായി ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.